തലശ്ശേരി അതിരൂപതയിൽ ദിവ്യകാരുണ്യ കോൺഗ്രസ് ഡിസംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെ നടക്കും. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha.
Thalassery അതിരൂപതയിൽ ദിവ്യകാരുണ്യ കോൺഗ്രസ് ഡിസംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെ നടക്കും. kerala സഭാ നവീകരണത്തിന്റെ ഭാഗമായും അതിരൂപത ദിവ്യകാരുണ്യ വർഷത്തിന്റെ സമാപനത്തോടനുബന്ധിച്ചും അതിരൂപതയുടെ ചരിത്രത്തിൽ ആദ്യമായി ദിവ്യകാരുണ്യ കോൺഗ്രസിന് വേദിയൊരുങ്ങുകയാണ്. തോമാപുരത്ത് പ്രത്യേകമൊരുക്കുന്ന ദിവ്യകാരുണ്യ നഗർ കേന്ദ്രീകരിച്ചാണ് ബൃഹത്തായ ഈ ആത്മീയ ഉത്സവം ഡിസംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെ നടക്കുന്നത്. അതിരൂപതയിലെ ഇരുന്നൂറ്റി പത്ത് ഇടവകകളിലെ എൺപതിനായിരത്തിൽ അധികം വരുന്ന കുടുംബങ്ങളെ പ്രതിനിധീകരിച്ച് ഇരുപതിനായിരത്തിലധികം പേർ ദിവ്യകാരുണ്യ കോൺഗ്രസിൽ പങ്കെടുക്കും. ദിവ്യകാരുണ്യ കോൺഗ്രസിന് ഒരുക്കമായി എഴുന്നൂറ്റി അൻപത് പേരടങ്ങുന്ന ഇരുപത്തിനാല് കമ്മിറ്റികളാണ് തയ്യാറെടുപ്പുകൾക്ക് നേതൃത്വം നൽകുന്നത്.
kannur, കാസർഗോഡ് ജില്ലകളിൽ നിന്നും വിശ്വാസികളുടെ ഒരു വലിയ സംഗമഭൂമിയായി ഈ തോമാപുരം മാറ്റപ്പെടുന്ന ഒരു വലിയ സംഗമത്തിനാണ് ഞങ്ങൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ പൊതുജനമധ്യേ എത്തിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾ നന്ദിയോടെ അനുസ്മരിക്കുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇവിടെ ഈ ഇരുന്നൂറ്റി പത്ത് ഇടവകളിൽ നിന്നും ആൾക്കാർ കടന്നു വരുമ്പോൾ ഇതിൻ്റെ വിപുലമായ ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നടത്തപ്പെടുന്ന ഈ പ്രസ് കോൺഫറൻസിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദ്യമായി സ്വാഗതം ആശംസിക്കുന്നു.
തോമാപുരം ചിറ്റാരിക്കാൽ ദിവ്യകാരുണ്യ നഗറിൽ തുടക്കം കുറിക്കുകയാണ്. ഡിസംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെയാണ് ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ് എന്ന് വിളിക്കുന്ന യൂക്കരിസ്റ്റിക് കോൺഗ്രസ് എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയും. പതിനൊന്നാം ലയോ മാർപ്പാപ്പയുടെ നേതൃത്വത്തിൽ ആദ്യമായി ഫ്രാൻസിലാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിൽ യൂക്കരിസ്റ്റിക് കോൺഫറൻസ് നടക്കുക. അതിൻ്റെ ചുവട് പിടിച്ച് ദേശീയ തലത്തിലും അതിരൂപത രൂപതാ തലങ്ങളിൽ ഇടവകളിലൊക്കെ ദിവ്യകാരുണ്യ കോൺഗ്രസ് സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. തലശ്ശേരി അതിരൂപതയിൽ ആദ്യമായിട്ടാണ് ഒരു ദിവ്യകാരുണ്യ കോൺഗ്രസ് സംഘടിപ്പിക്കപ്പെടുക. എഴുപത് വർഷത്തിലധികമുള്ള ചരിത്രത്തിൻ്റെ രൂപതയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട്. ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ്സിൽ ഡിസംബർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിൽ പ്രശസ്ത ധ്യാനഗുരുവും വചനപ്രഘോഷകനുമായിട്ടുള്ള ഡാനിയേൽ പൂവണ്ടത്തിലച്ചൻ, നിങ്ങൾക്കറിയാം, അദ്ദേഹത്തിൻ്റെ വചനപ്രഘോഷണം നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാകും. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ദിവ്യകാരുണ്യ കൺവെൻഷനാണ്. അത് വൈകുന്നേരം നാലര മുതൽ ഒൻപതര, രാത്രി ഒൻപതര മണി വരെയാണ്. അതുപോലെ തന്നെ രണ്ടാം ദിവസം പകൽ ഈ മൂന്ന് ദിവസത്തെ കൺവെൻഷൻ കൂടാതെ പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള സംവാദവും സിമ്പോസിയവും നടക്കും. യുവജനങ്ങൾ ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയ, സാമൂഹിക, സഭാപരമായ, വിശ്വാസപരമായ, വചനപരമായിട്ടുള്ള എല്ലാ വിഷയങ്ങൾക്കും ഇരുപത്തി അഞ്ച് അംഗ പാനൽ വിദഗ്ധ സമിതി ഉത്തരങ്ങൾ നൽകുന്ന സംവാദ സദസ്സ്, യുവജന സിമ്പോസിയം സംഘടിപ്പിക്കപ്പെടും. പതിനാലാം തീയതി ശനിയാഴ്ച സമാപന ദിവസം രാവിലെ ഒൻപതര മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്നര മണി വരെ അതിരൂപതയിലെ ഇരുന്നൂറ്റി പതിനെട്ട് ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പതിനെട്ട് ഇടവകകളിൽ നിന്നെത്തുന്ന ഡെലഗേറ്റ്സിന് വേണ്ടി, ആയിരത്തി ഇരുന്നൂറോളം വരുന്ന ഡെലഗേറ്റ്സിന് വേണ്ടി ദിവ്യകാരുണ്യ പഠന ശിബിരം സംഘടിപ്പിക്കപ്പെടും.
കുടുംബങ്ങൾ, ഇടവകകൾ, ഫെറോന തലങ്ങളിൽ അതിവിപുലമായ ഒരുക്കങ്ങളാണ് ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ സംഘാടനത്തിനായി നടക്കുന്നതെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ദിവ്യകാരുണ്യ കോൺഗ്രസിനോടനുബന്ധിച്ച് ദിവ്യകാരുണ്യ കൺവെൻഷൻ, യുവജന സിമ്പോസിയവും സംവാദവും, ദിവ്യകാരുണ്യ പഠന ശിബിരം, ദിവ്യകാരുണ്യ എക്സിബിഷൻ, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, വിശുദ്ധ കുർബാനയർപ്പണം എന്നിവ നടക്കും.
ഇത് വിശ്വാസികളുടെ സംഗമ ഭൂമിയാണ്. ഈ സംഗമ ഭൂമിയിലേക്കാണ് ഈ വിശ്വാസ വർഷത്തിന്റെ അല്ലെങ്കിൽ ദിവ്യകാരുണ്യ വർഷത്തിന്റെ സമാപനത്തിൽ ദിവ്യകാരുണ്യ കോൺഗ്രസും ദിവ്യകാരുണ്യ കൺവെൻഷനുമായിട്ട് പതിനായിരങ്ങൾ എത്തിച്ചേരുക. നമുക്കറിയാം, ഈ കാലഘട്ടങ്ങളിൽ വിശ്വാസ മേഖലകളിൽ അപജയങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിന് കാരണം വിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ഒരു ആത്മീയത രൂപപ്പെടുത്താൻ സാധിക്കാതെ പോകുന്നത് കൊണ്ടാണ്. ആ തിരിച്ചറിവ് കൊണ്ട് തന്നെയാണ് തലശ്ശേരി അതിരൂപത വളരെ ആ, പ്രാധാന്യം കൊടുത്ത് ഈ വർഷം ദിവ്യകാരുണ്യ വർഷമായി പ്രഖ്യാപിക്കുകയും എല്ലാ ഇടവകളിലും ദിവ്യകാരുണ്യ വർഷ ധ്യാനം സംഘടിപ്പിക്കുന്നു, സിമ്പോസിയം സംഘടിപ്പിക്കുന്നു, അനുബന്ധമായി ദിവ്യകാരുണ്യ കൺവെൻഷൻ സംഘടിപ്പിക്കുന്നു. അവസാന ദിവസം അഭിനന്ദ പിതാക്കന്മാരും തലശ്ശേരി അതിരൂപതയിലെ മുഴുവൻ വൈദികരും സിസ്റ്റേഴ്സും അൽമായും ഉൾപ്പെട്ട സമൂഹബലി, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, സമാപന ആശീർവാദം നടത്തപ്പെടുക.
വർഷമായി പ്രഖ്യാപിച്ച് ദിവ്യകാരുണ്യ ചൈതന്യം മനുഷ്യരിലും കുടുംബങ്ങളിലും സമൂഹത്തിലും പ്രചരിപ്പിക്കുക എന്ന വലിയ ലക്ഷ്യത്തോടുകൂടി വിശ്വാസത്തിന്റെ വലിയ പ്രഘോഷകരായി മാറേണ്ടവരാണ്. ദിവ്യകാരുണ്യ സംസ്കാരം ലോകത്തിൽ എല്ലായിടത്തും എത്തിക്കാനുള്ള വലിയൊരു ശ്രമത്തിന്റെ ഭാഗമാണ് ഈ ദിവ്യകാരുണ്യ വർഷാഘോഷ പരിപാടികൾ. അതിന്റെ സമാപനത്തിൽ ഇവിടെ നടക്കുന്ന ഈ തോമാപുരത്ത് വെച്ച് നടക്കുന്ന ദിവ്യകാരുണ്യ കൺവെൻഷനും ദിവ്യകാരുണ്യ കോൺഗ്രസും അതിനേക്കാൾ ഉപരിയായി ദിവ്യകാരുണ്യ പ്രദക്ഷിണവും ഏറെ ദൈവത്തിന്റെ.
ലാസ്റ്റ് ഡേ ലൈവ് മോഡൽ, ദിവ്യകാരുണ്യ പ്രദർശനം തുടങ്ങുന്നതിന് സ്റ്റിൽ മോഡൽസ് ആദ്യമേ തന്നെ ഉണ്ടാവും. ഈശോയുടെ കുരിശുമരണം, അന്ത്യത്താഴം, ഈശോയുടെ ഉത്ഥാനം തുടങ്ങിയ എല്ലാ കാര്യങ്ങളുമാണ് ലൈവ് ഷോയിൽ അവസാനത്തെ ദിവസം വരുന്നത്. അതുപോലെ തന്നെ കുട്ടികളുടെ ചില നൃത്ത നൃത്യങ്ങൾ, ദിവ്യകാരുണ്യത്തെക്കുറിച്ചുള്ള കണ്ടന്റ് അടങ്ങിയ വിവിധ ചെറിയ.
വാർത്താസമ്മേളനത്തിൽ ദിവ്യകാരുണ്യ കോൺഗ്രസ് general convener monsignor Mathew Elanthiruthipadavil, father reverend doctor Mani Melvattam, father Joseph Muttathukunnel, father Johnson Anthiyamkulam, father Joseph Thaikkunnumpuram, father Philip Iruppakkattu, father Martin Mampuzhakkal, father Jerin Marasseriyil, father Albin Thengumpallil, Sabu Kandathinkara, Shijith Thomas, Varkey Madakkampurath എന്നിവർ പങ്കെടുത്തു.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.